നമസ്കാരം. ഒരു രാജ്യദ്രോഹിയുടെ, ഒരു ചതിയന്റെ പതനം. അതും നമ്മളൊക്കെ വലിയ ഒരു വ്യക്തിയായി, വലിയ ഒരു വ്യക്തിപ്രഭാവമായി കണ്ടിരുന്ന ഒരു വ്യക്തി, അയാളുടെ യഥാർത്ഥ മുഖം ഇതാ മൂടുപടം അഴിഞ്ഞ് താഴെ വീണിരിക്കുന്നു. വേറെ ആരുമല്ല, മാത്യു സാമുവൽ എന്ന സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തകൻ. ഒരു വേള സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ലജ്ജിക്കുന്നു. കാരണം ഇയാളെയൊക്കെ ഒരുതരം മാനസിക ഗുരുനാഥനായി കണ്ടുകൊണ്ട് സത്യം അന്വേഷിച്ച് കണ്ടുപിടിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇയാൾ ശ്രമിക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണ മൂലം ഇയാളുടെ പല കോട്ടുകളും ഇയാളുടെ പല ഇയാളുടെ ബൈറ്റ് വരെ എടുത്ത് നമ്മളൊക്കെ ഞാൻ മറ്റ് മാധ്യമങ്ങളിലൊക്കെ വാർത്ത ചെയ്തിട്ടുണ്ട്. മാത്യു സാമുവൽ ഇയാൾ കൊല്ലം ജില്ലയിലെ പത്തനാപുരംകാരനാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇയാൾ ഡിഗ്രി പോലും പാസ്സായിട്ടില്ല. ഇയാൾ ഡൽഹിയിലേക്ക് കയറി അവിടെ പോയി പി ജെ കുര്യന്റെയും മറ്റു ചില കോൺഗ്രസ് നേതാക്കളുടെയും ഒക്കെ വിടുവേല ചെയ്ത് അടുക്കളപ്പണി ചെയ്ത് അവിടെ ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന ലേബൽ ഉണ്ടാക്കിയെടുത്ത് മംഗളത്തിലൊക്കെ പ്രവർത്തിച്ചു എന്ന് കേൾക്കുന്നു. ശരിയായിരിക്കാം. പക്ഷേ പിന്നീട് ഇയാൾ ഒരു കോൺഗ്രസ്സുകാരുടെ വീട്ടുവേലക്കാരനായി നിന്നും അങ്ങനെയും ഒക്കെ ഉയർന്നു വന്ന് പല പ്രസ്താവനകളും നടത്തി. അന്നത്തെ കാലത്ത് ഈ യൂട്യൂബ് ചാനലും മറ്റു കാര്യങ്ങളും ഒന്നും കാര്യമായിട്ട് പ്രവർത്തിക്കാതിരുന്ന കാലത്താണ് ഇയാളുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ. അതിനുശേഷം ഇയാൾ പലപ്പോഴും മോദി അനുകൂല, ബി ജെ പി അനുകൂല പോസ്റ്റുകൾ ഇട്ടു, രാജ്യത്തിന് അനുകൂലമായ പോസ്റ്റുകൾ ഇട്ടു, പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് പോസ്റ്റുകളൊക്കെ ഇട്ടു. അങ്ങനെ ചില വീഡിയോസ് മറ്റ് ചാനലുകൾക്കൊക്കെ വേണ്ടി ഇയാൾ വീഡിയോസ് ഒക്കെ ചെയ്യുമായിരുന്നു. ഇയാൾക്കൊക്കെ വലിയ റേറ്റ് കൊടുത്തൊക്കെ ആൾക്കാർ കൊണ്ടുവന്ന് വീഡിയോ ചെയ്യിച്ചിട്ടുണ്ട്. പിന്നീട് ഇയാളുടെ ഭാവവും രൂപവും ഒക്കെ അങ്ങ് മാറി, യഥാർത്ഥ മുഖം പുറത്തു വന്ന് തുടങ്ങി എന്ന് വേണം നമുക്ക് ഇപ്പോൾ കരുതാൻ. ഇപ്പോൾ ഇതാ രാജ്യദ്രോഹപരമായി, അതായത് എയർ ചീഫ് മാർഷലുമായി ഇയാൾ സംസാരിച്ചു, ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു പാകിസ്ഥാൻ എന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഇയാൾ കടന്ന് വിളിച്ചു പറഞ്ഞത്. എന്തായാലും ചാനൽ പൂട്ടിയിരിക്കുകയാണ്. അപ്പം രാജ്യദ്രോഹത്തിന്റെ നടപടിയുമായി ഇയാളുടെ ഉള്ളിൽ അത് പണ്ടേ ഉണ്ടായിരുന്നു. ഇയാൾ എവിടുന്നാണ് ഫണ്ട് വാങ്ങുന്നത്, ഇയാൾ എവിടുന്നൊക്കെയാണ് ഫണ്ട് വാങ്ങിയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. അതുപോലെ സത്യങ്ങൾ വിളിച്ചു പറയുന്ന പല മാധ്യമ പ്രവർത്തകരെയും അതുപോലെ തന്നെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന പല മാധ്യമ പ്രവർത്തകരെയും ഒക്കെ ഇയാൾ കുറ്റം പറഞ്ഞിരുന്നു. മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ അടക്ക അടക്കമുള്ള, ഞാൻ ആ സമയത്ത് അവിടെ ജോലി ചെയ്തിരുന്നു. ഇദ്ദേഹത്തിനെതിരെ കേസുകളൊക്കെ വന്നപ്പോൾ ഇദ്ദേഹത്തിനെതിരെയും ഒക്കെ ഇയാൾ വീഡിയോ ചെയ്യുകയും പ്രസ്താവന നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ പല മാധ്യമ പ്രവർത്തകരെയും പല രാഷ്ട്രീയ നേതാക്കളെയും ഒക്കെ തന്നെ കൃത്യമായി കുറ്റം പറഞ്ഞുകൊണ്ട് വിമർശിച്ചുകൊണ്ട് അവർക്ക് എതിരെ ഇല്ലാത്ത കുറ്റം ചുമത്തിക്കൊണ്ടൊക്കെ ഇയാൾ വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. മാത്രമല്ല ഇയാൾ ഒരു പുതിയ ചാനൽ തുടങ്ങാൻ ഫണ്ടിങ് നടത്തി. അതായത് ഭീഷണി ഫണ്ടിങ് ആണ് ഇയാളുടെ പ്രധാനപ്പെട്ട തൊഴിൽ എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് ബിഷപ്പ് മരിച്ചുപോയ കെ പി യോഹന്നാനുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് എതിരായിട്ട് വാർത്ത എഴുതും. അവസാനം ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ തിരുവല്ലയിൽ പോയി അവിടുന്ന് തിരിച്ചു വാർത്ത എഴുതാം, ഇത്ര രൂപ തരണം എന്ന് പറഞ്ഞ് പണം വാങ്ങാൻ പലപ്പോഴും ശ്രമിച്ചതായുള്ള വാർത്തയുണ്ട്. അതുപോലെ തന്നെ പല വിദേശികളെയും ഭീഷണിപ്പെടുത്തിയതായുള്ള, വിദേശ മലയാളികളെ ഭീഷണിപ്പെടുത്തിയതായുള്ള വാർത്തയുണ്ട്. ഇയാൾക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരിപ്പോൾ അമേരിക്കയിൽ എവിടെയാണ്, അവരുടെ ഡീറ്റെയിൽസ് അറിയാം, പക്ഷെ പറയുന്നില്ല. അപ്പം അവരെ ഉപയോഗിച്ച് ഹണി ട്രാപ്പ് നടത്തി പലരിൽ നിന്നും കോടികൾ ഫണ്ട് വാങ്ങി. ബോബി ചെമ്മണ്ണൂരിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ വാങ്ങി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ മാധ്യമ പ്രവർത്തനം നടത്തുന്ന നിരവധി പേരുണ്ട്. ഇയാളുടെ അത്രയും ഇല്ലെങ്കിലും അത് കേരളത്തിൽ പല യൂട്യൂബ് ചാനലുകളിലായി തഴച്ചു വളരുന്നുമുണ്ട്.
നിങ്ങൾക്കെതിരെ വാർത്ത ചെയ്യും, വേഗം നിങ്ങൾ ഇത്ര പണം തന്നുകൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു മാധ്യമമുണ്ട്, അത് ഒരു ഒരു ആശുപത്രിയെ സമീപിച്ചിട്ട് നിങ്ങളുടെ ആശുപത്രി നിയമപരമായിട്ടല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്, ഇവിടെ നടക്കുന്ന ചികിത്സയൊക്കെ പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്തുള്ള ഒരു ആശുപത്രി ഉടമസ്ഥനെ സമീപിക്കുകയും അതിന്റെ പ്രധാനപ്പെട്ട ഡോക്ടറെ സമീപിക്കുകയും നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഉടൻ ആശുപത്രിക്കെതിരെ വാർത്ത ചെയ്യുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായി ഈ സ്വയം പ്രഖ്യാപിത മാധ്യമ പ്രവർത്തനത്തിന്റെ കുഴപ്പം ഇതാണ്. ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലെ തന്നെ മാധ്യമ പ്രവർത്തനം ഐച്ഛിക വിഷയമായി പഠിച്ചില്ലെങ്കിൽ കൂടി മാധ്യമ പ്രവർത്തനത്തോടുള്ള ക്രൈസ് കൊണ്ടും ആ ആഗ്രഹം കൊണ്ടും ജനങ്ങളെ സത്യസന്ധമായ കാര്യങ്ങൾ അറിയിക്കണമെന്ന ആഗ്രഹം കൊണ്ടും മാധ്യമ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത് ആ എക്സ്പീരിയൻസുമായിട്ട് കടന്നു വന്നവരാണ് നമ്മളൊക്കെ തന്നെ. അപ്പൊ നമുക്കിത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വല്ലാത്ത ഒരു മാനസികാവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇയാളെയൊക്കെ നമ്മൾ വലിയ ഒരു ഗുരുസ്ഥാനത്തൊക്കെ കണ്ടല്ലോ എന്ന് ആലോചിച്ചുണ്ടാകുന്ന ഒരു റിഗ്രറ്റ് ഉണ്ട്. അത് വലിയ റിഗ്രറ്റാണ്. ഇയാളേതായാലും ഇയാൾക്കെതിരെ ശക്തമായ അന്വേഷണം ഉണ്ടാകും, മിലിറ്ററി തലത്തിലുള്ള അന്വേഷണം ഉണ്ടാകും. കാരണം മിലിറ്ററി രഹസ്യങ്ങളൊക്കെ അതിപ്പോൾ അറിയാമെങ്കിൽ തന്നെ അത് മറ്റുള്ളവരോട് വിളിച്ചു പറയരുത് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നമുക്കറിയാം, നമുക്ക് അറിയാൻ പല സോഴ്സുകളുമുണ്ട്. നമ്മുടെ പല സുഹൃത്തുക്കളും വേണ്ടപ്പെട്ടവരും ഒക്കെ തന്നെ മിലിറ്ററി ഇന്റലിജൻസിലും അതുപോലെയുള്ള ഏജൻസികളിലും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവും. അവരാരും അത് അവിടെ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു തരികയുമില്ല. ഇനി ഏതെങ്കിലും ഒരു സൂചന നമ്മൾക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളത് പറയാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അത് രാജ്യത്തിന്റെ രഹസ്യമാണ്, രാജ്യസുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അത് സ്വന്തം ചാനലിലൂടെയൊക്കെ വിളിച്ചു പറയുന്ന ചെറ്റത്തരത്തിന് രാജ്യദ്രോഹം എന്നല്ലാതെ പറയാൻ പറ്റില്ല. മാത്യു സാമുവൽ ഒരു രാജ്യദ്രോഹി തന്നെയാണ് എന്ന് വ്യക്തമായിരിക്കുന്നു, എന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇയാൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടായേ പറ്റൂ. ഇത്തരത്തിൽ വ്യാജ മാധ്യമ പ്രവർത്തനം അങ്ങനെ തന്നെ അതിനെ പറയേണ്ടി വരും. കാരണം തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും തെറ്റായ ധാരണകൾ രാജ്യത്തെക്കുറിച്ചും രാജ്യത്തിന്റെ രാജ്യമൊരു യുദ്ധമുഖത്തൊക്കെ നിൽക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരുതരം വല്ലാത്ത രീതിയിലുള്ള മാധ്യമ പ്രവർത്തനമാണ്. ഇത് ഇതിനു മുൻപ് മുംബൈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ എൻ ഡി ടി വി ഇയാളുടെ ഈ അജ്മൽ അമീർ കസബിന്റെ മൂവ്മെന്റുകൾ ലൈവ് കാണിച്ചതും അതനുസരിച്ച് പാകിസ്ഥാൻ വാക്കി ടോക്കിയിലൂടെ പലതും ഓപ്പറേറ്റ് ചെയ്തതുമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം അത്തരത്തിലുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. മാത്രമല്ല, പല തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇവരൊക്കെ ഫണ്ട് വാങ്ങിയോ എന്ന് പോലും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഇയാൾ നമ്മൾ സുഡാപ്പി എന്ന് വിളിക്കുന്ന തീവ്ര ജിഹാദികൾക്ക്, തീവ്ര മത തീവ്രവാദികൾക്ക് വേണ്ടി പലപ്പോഴും ഇയാൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ ടെഹൽക്ക ഡോട്ട് കോമിൽ ഇയാൾ വർക്ക് ചെയ്തപ്പോൾ ഇവർക്ക് അനുകൂലമായിട്ട് ഇയാൾ വാർത്തകൾ നൽകിയിട്ടുണ്ട്. ടെഹൽക്കയുടെ സ്റ്റിംഗ് ഓപ്പറേഷന്റെ മെയിൻ ഉസ്താദായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ടെഹൽക്കയുടെ പല സ്റ്റിംഗ് ഓപ്പറേഷനുകളും ഇയാൾ കാരണം പാളിപ്പോയ കഥ തരുൺ തേജ്പാൽ പണ്ട് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്. അപ്പം ഇയാളെ പോലുള്ള ആളുകളെ, കള്ളനാണയങ്ങളെ തുറന്നു കാട്ടേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്, മാധ്യമപ്രവർത്തകരുടെ ആവശ്യമാണ്. മാധ്യമപ്രവർത്തകർ എന്ന സമൂഹത്തിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന അവരെ തന്നെ നിങ്ങൾ മാധ്യമപ്രവർത്തകരാണോ, നിങ്ങൾ മാത്യു സാമുവലിന്റെ ആൾക്കാരല്ലേ എന്ന് നാളെ ഒരാൾ എന്നോട് ചോദിച്ചാലും എനിക്ക് നാണക്കേടാണ്. കാരണം ഞാൻ ഇയാളുടെ ഗ്രൂപ്പിൽപ്പെട്ടയാളാണ് എന്ന് സാധാരണക്കാർ തെറ്റിദ്ധരിക്കും. കാരണം മാധ്യമപ്രവർത്തകരെല്ലാം ഈ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്, അവർ പണം വാങ്ങുന്നവരാണ്, ഇതുപോലെ തന്നെ ചതിപ്പണിയും രാജ്യദ്രോഹവും ചെയ്യുന്നവരാണ്, രാജ്യത്തിന്റെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പ്രചരിപ്പിക്കുന്നവരാണ്. അത് എയർ ചീഫ് മാർഷലിനോട് സംസാരിച്ചു, വിശദമായി ചർച്ച ചെയ്തു എന്ന് പറയുന്ന, അതായത് എയർ ചീഫ് മാർഷലിനോടൊക്കെ സംസാരിക്കണമെങ്കിൽ ഏത് മാധ്യമപ്രവർത്തകരെ കൊണ്ട് പറ്റും? അതിന് എന്തെല്ലാം അപ്പോയിന്റ്മെന്റ് അപ്പോയിന്റ്മെന്റുകളും അല്ലെങ്കിൽ അനുവാദങ്ങളും വേണം എന്നുള്ള കാര്യം അറിയോ? പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പോലും എയർ ചീഫ് മാർഷലുമായി നേരിട്ട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ കഴിയില്ല എന്ന സാമാന്യ ബോധം പോലും ഈ മാത്യു സാമുവൽ എന്ന പൊട്ടന് ഉണ്ടായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ ഗുരുസ്ഥാനത്ത് കണ്ട ആൾക്കാരെ പൊട്ടൻ എന്നൊക്കെ വിളിക്കുമ്പോൾ നമുക്കൊരു ഒരു മനോവിഷമമുണ്ട്. പക്ഷേ ഇയാളെ പോലെ ആളുകളെ അങ്ങനെ വിളിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയുള്ള കാര്യങ്ങളാണ്, അതുമാത്രമുള്ള കാര്യങ്ങളാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ചാനൽ പൂട്ടിയിരിക്കുന്നു. ഇയാൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. അത് മാതൃകാപരമായ നടപടിയായിരിക്കണം. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചുള്ള നടപടിയായിരിക്കണം. ഇയാളുടെ ചരിത്രത്തെക്കുറിച്ചും ഇയാൾ ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, ഏതൊക്കെ രീതിയിലാണ് പണം വാങ്ങിയിരിക്കുന്നത്, വിദേശ ഇടപാടുകൾ എന്തൊക്കെയാണ്, വിദേശ ആരൊക്കെ ഇയാളെ സഹായിച്ചിട്ടുണ്ട്, ഇയാൾക്ക് ഏതെങ്കിലും തീവ്രവാദ ഗ്രൂപ്പുകളുമായി ബന്ധമുണ്ടോ, ഏതെങ്കിലും രാജ്യമായി പാകിസ്ഥാനുമായി ബന്ധമുണ്ടോ, പാകിസ്ഥാനിലെ ഏതെങ്കിലും ബിസിനസ്സുകാരുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ, ഇന്ത്യയിൽ ഇയാളെ സഹായിക്കുന്നത് ആരാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും മാത്യു സാമുവൽ എന്ന വലിയ ഒരു ബിംബം ഉടഞ്ഞ് താഴെ വീണിരിക്കുന്നു. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഏഹ് എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല. പല കാലങ്ങളായി പലരെയും പറ്റിക്കാം, പക്ഷെ എല്ലാ കാലവും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല എന്നൊരു സത്യം, ഒരു പ്രകൃതി ദത്തമായ സത്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇയാൾ ഈ കാണിച്ചത് ഒട്ടും ശരിയായില്ല. ഇയാൾ ഇത്തരത്തിൽ രാജ്യദ്രോഹപരമായി പെരുമാറിയതും ഇയാൾ കാണിക്കുന്ന ഇത്തരം ഇടപാടുകളും പണമിടപാടുകളും പണം വാങ്ങി മാത്രം അത് ആരായാലും സ്വന്തം മാതൃരാജ്യത്തെ വരെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറാക്കുന്ന ഇത്തരക്കാരെ ഒരു കാരണവശാലും ഇവരെയൊന്നും പുറത്തുവിടരുത്. ഇവരൊക്കെ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടേണ്ടവർ തന്നെയാണ്. ഇവരൊക്കെ രാജ്യദ്രോഹികൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇയാൾക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.